Kottayam കുമരനെല്ലൂരിൽ യുവതിക്ക് നേരെ ഭർത്താവിന്റെ അതിക്രമം. 39-കാരിയായ രമ്യ മോഹനെയാണ് ഭർത്താവ് ജയൻ ശ്രീധരൻ മർദ്ദിച്ചത്. ശനിയാഴ്ച രാത്രിയിലായിരുന്നു ക്രൂരമർദ്ദനം. യുവതിയുടെ മുഖത്തും ഗുരുതര പരുക്കേറ്റിട്ടുണ്ട്. സനോജ് സുരേന്ദ്രൻ ചേരുന്നുണ്ട്. യുവതിയും സനോജ് സുരേന്ദ്രനൊപ്പമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നാണ് ആ യുവതി പറയുന്നത് നമ്മളോട്, സനോജ്?
ബിനിഷ, കഴിഞ്ഞ 4 വർഷക്കാലത്തിലേറെയായി ഇതിക്രൂരമായ മർദ്ദനമാണ് എനിക്കൊപ്പമുള്ള രമ്യ മോഹനൻ ഭർത്താവിൽ നിന്നും ഏൽക്കേണ്ടി വന്നത്. നമ്മളിപ്പോൾ രമ്യ എനിക്കൊപ്പമുണ്ട്. ഞാൻ ആദ്യം തന്നെ രമ്യയോട് ചോദിച്ചിരുന്നു മുഖം മറച്ച് കൊടുക്കണമോ എന്ന്. പക്ഷേ രമ്യ പറഞ്ഞു തനിക്കുണ്ടായ ക്രൂരത സമൂഹം കാണണം, പോലീസ് അധികാരികൾ അറിയണം, അതുകൊണ്ട് തന്നെ മുഖം മറയ്ക്കാതെ തന്നെ കൊടുത്തുകൊള്ളാൻ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രമ്യയുടെ സംഭവത്തോട് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. രമ്യയോട് തന്നെ നമുക്ക് ചോദിക്കാം, രമ്യ എന്തായിരുന്നു സംഭവം?
അന്ന് ശനിയാഴ്ചയായിരുന്നു. കുറേ ദിവസങ്ങളായിട്ട് ഇയാൾ സ്നേഹപ്രകടനം നടത്തുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നല്ലേ മോളല്ലേ, ഇനി നിനക്ക് നല്ല ഞാൻ ജീവിതം തരുമെന്ന് പറഞ്ഞ് ഇത്രയും വർഷം ഇല്ലാത്ത സ്നേഹപ്രകടനമായിരുന്നു. ഉച്ചയ്ക്ക് അന്ന് ശനിയാഴ്ച തന്നെ പുള്ളി ഞങ്ങളുടെ ഓഫീസിൽ വന്ന് എനിക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം മേടിച്ച് തന്ന് വൈകുന്നേരമായപ്പോൾ എന്നെ തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുക. വിളിക്കുമ്പോഴും എന്നിട്ട് എൻ്റെ പൊന്നിന് ഞാൻ മെഡിസിൻ ഇട്ട് തരും എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ വില്ലയിൽ ഞാനും മക്കളും താമസിക്കുന്നിടത്ത് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി നമുക്കത് കഴിഞ്ഞ് സിനിമ കാണാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാളിതെല്ലാം ചെയ്ത് കൂട്ടിയത്. ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാളുടെ സ്വഭാവം മാറുകയും ചെയ്തു. വസ്ത്രമെല്ലാം ഊരിയ ശേഷമാണ് അയാൾ എൻ്റെ തല, എൻ്റെ ചെവിക്കല്ലിന് ആദ്യം അടിക്കുമായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ തല അടിച്ച് വീഴ്ത്തിയ ശേഷം പിന്നെ അയാൾ എന്നെ റൂമിൽ കൊണ്ടുപോയിട്ട് ഉപദ്രവിച്ചു. എൻ്റെ തലയെല്ലാം തൂക്കി പിടിച്ച ശേഷമാണ് അയാൾ ഭിത്തിക്കിട്ടിട്ട് ഇടിക്കുന്നത്.
മുടിക്കുത്തി പിടിച്ചിട്ടായിരുന്നു.
അതെ, തൂക്കിയിട്ടേക്കുവാ. അയാൾക്ക് അത്ര സൈസുണ്ട്, ഇങ്ങനെ തൂക്കി പിടിച്ചേക്കുവാ. എന്നിട്ട് എൻ്റെ നെഞ്ചത്തോട്ട് വയറത്തുനിന്ന് അയാൾ ചവിട്ടി അമർത്തി വെച്ചേക്കുവാ. ഇടിച്ചിടിച്ചിടിച്ചിടിച്ചാ അയാൾ പല സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അവസാനം പെപ്പർ സ്പ്രേ ഒന്ന്, എനിക്ക് തോന്നുന്നത് ഒരു 1.5 മണിക്കൂറിന് മേളിൽ കണ്ടിന്യൂസ് ടോർച്ചർ. അവസാനം എൻ്റെ മൂക്കിന്ന് ഒരു പൈപ്പ് പൊട്ടുന്നത് പോലെ ബ്ലീഡിങ്, അവിടെ നിറച്ച് ബ്ലഡ് തളം കെട്ടി, രക്തം വാർന്ന് തീരുവാന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അയാൾ പറഞ്ഞു, ഒന്നെങ്കിൽ നിനക്ക് സ്വയം തൂങ്ങിച്ചാവാം, അയാൾക്ക് രക്ഷപ്പെടണം, പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, അത് മറവ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അയാൾ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നീയും നിന്റെ നശിച്ച മക്കളും. അയാൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ മക്കൾ അയാളുടേതല്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനായിരുന്നു എനിക്ക് അടി തന്നുകൊണ്ടിരുന്നത്. ഇത് കുറേ വർഷങ്ങളായിട്ട് കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ കേസെല്ലാം നമ്മൾ കെട്ടിച്ചമച്ചതാണ്, അയാൾ നിരപരാധിയാണ്, എടി ഞാൻ ചെയ്തോടി, ഞാൻ ചെയ്തില്ല എന്ന് പറ എന്ന് പറഞ്ഞിട്ട് അയാൾ നമ്മളെ കൊണ്ട് തല്ലി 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 പറയിക്കുക. ബ്ലഡ് തളം കെട്ടുമ്പോഴും അയാളൊരു തോർത്തിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് പിഴിയുക. പിഴിഞ്ഞയാൾ നന്നായിട്ട് രസിക്കുന്നു. വെള്ളം ചോദിച്ചാൽ എനിക്ക് ടോയ്ലറ്റിൽ നിന്ന് വെള്ളം എടുത്ത് അയാൾ കുടിപ്പിക്കുന്നു. ലാസ്റ്റ് പെപ്പർ സ്പ്രേ അടിക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കിനാണ് കറക്റ്റ് ഒരു നോക്ക് ഡോറയിൽ.
പോലീസുകാരാണ്. പോലീസുകാരെ ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പോലീസുകാർ വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ സംസാരിക്കാൻ രമ്യ ഉണ്ടാവില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അയാൾ പറയുന്നുണ്ട്, ഇതിന് ശേഷം എൻ്റെ മക്കളും മൂന്നും അയാൾ എന്തും ചെയ്യും, അയാൾക്ക് ചെയ്യാൻ ഒരു മടിയില്ല. അയാൾ പറയുന്നത്, ഞാൻ സമൂഹത്തിൻ്റെ മുന്നിൽ ഞാനൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നെക്കുറിച്ച് ആർക്കും ഒരു സംശയം പോലും തോന്നത്തില്ല. എന്നെക്കാൾ ഇത്രയും പ്രായക്കുറവായ നീ ഈ പറയുന്നതിനൊന്നും അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഞാനതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നിയമപരമായിട്ട് എന്തിന് പോയെന്ന് പറഞ്ഞാലും നമുക്ക് നീതി കിട്ടത്തില്ല എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ അയാളുടെ പൈസയ്ക്ക് മറിയാത്ത പോലീസുകാരില്ല, അയാളുടെ പൈസയ്ക്ക് എല്ലാ പോലീസുകാരും വീണിട്ടുണ്ട്. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, നിന്റെ ഖത്തറല്ല എന്ന് പറഞ്ഞു. ഇവിടെ അയാൾ വിചാരിക്കുന്നിടത്ത് കാര്യം നടക്കും. നീ ഇനി എന്തൊക്കെ നീയോ നിന്റെ മക്കളോ നീതിക്ക് ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുന്നേ കുറേ പെണ്ണുങ്ങളുടെ, അതായത് മോശമായ സ്ത്രീകളുടെ കേസ് തള്ളിപ്പോയ ആ കാറ്റഗറിയിൽ മാത്രമേ നിൻ്റെയൊക്കെ വരത്തുള്ളൂ. അതിന് നിന്റെ കേസിന് ജയിക്കാനുള്ള പ്രൂഫ് അയാൾ അയാളുടെ വക്കീലും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഈ മുഖത്തൊക്കെ കരിവാളിച്ച പാടുകളുണ്ട്, കവിളത്ത് നിരവധി മുറിവുകളുണ്ട്. ഇതൊക്കെ മർദ്ദനത്തിൻ്റെ ഭാഗമായി ഉണ്ടായതാണോ?
അതെ സാർ, അത് മാത്രമല്ല, കാരണം എൻ്റെ പൊട്ടിയിട്ടുണ്ട്, മുഖത്തെ അസ്ഥി പൊട്ടിയിട്ടുണ്ട്, കണ്ണിയുടെ റെറ്റിന ഇഷ്യൂ ആയിട്ടുണ്ട്. എനിക്ക് 2 സ്ക്രീനായിട്ടായിരുന്നു ഇത്രയും ഇപ്പോഴാണ് എനിക്കൊന്ന് ക്ലിയർ ആയതും വാ തുറക്കാനും സംസാരിക്കാൻ. ഇന്നലെ രാത്രി തൊട്ടൊന്ന് സംസാരം പറ്റത്തില്ലായിരുന്നു.
ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഇവിടെ ഒരു ചെറിയ ഹോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മുഖം ആകെ നീര് വെച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ. മിനിഞ്ഞാന്ന് രാത്രി തൊട്ട് ഡോക്ടേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇത്ര ഒന്ന് തുറന്നപ്പം ഫുഡൊക്കെ കഴിക്കാനായിട്ടുള്ള.
ആശുപത്രി അഡ്മിറ്റായിരുന്നു.
അതെ, 2 ദിവസം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷമാണോ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളത്?
അതെ അതെ അതെ. ഇന്നലെ ഉണ്ടായിരുന്നു എനിക്ക് ട്രീറ്റ്മെൻറ്റ്. രാവിലെ തൊട്ട് വൈകുന്നേരം ഏകദേശം ഒരു 3 മണി വരെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു.
കണ്ണൊന്നും തുറക്കാൻ കഴിയാത്ത വിധത്തിൽ നീരായിരുന്നു.
കാരണം അയാൾ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് ഈ മൈക്കിനൊക്കെ ഒരു ബീപ്പ് സൗണ്ട് വരില്ലേ, അതുപോലെ ഒരു മൂളൽ മാത്രമേ എൻ്റെ ചെവിക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. മുമ്പും അയാൾ അടിച്ചപ്പോഴും കണ്ണിൻ്റെ അവിടെ ഒരു ഷെൽട്ടർ വന്ന് മൂടിയിട്ട് ഒരു വൈറ്റ് പാട, അങ്ങനെയായിരുന്നു എൻ്റെ കാഴ്ച. അത് കഴിഞ്ഞ് പിന്നത്തെ അടി ഞാൻ ബോധം കെട്ട് വീണപ്പോഴും അയാൾ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് എൻ്റെ ദേഹത്തോട്ട് ഒഴിച്ച് ഉണർത്തിയിട്ട് വീണ്ടും ബോധം വന്നതിനെ അടിച്ച് തകർക്കുമായിരുന്നു ചെയ്തത്. അയാൾ പറഞ്ഞു, ഇനി നീ പുറം ലോകം കാണില്ല, 2 ഓപ്ഷൻ നിനക്കുണ്ട്, ജീവിക്കണമെന്നുണ്ടെങ്കിൽ നിൻ്റെ ജോലി നിനക്ക് രാജിവെച്ച ശേഷം ഒരു ഈച്ചക്കുഞ്ഞിനോട് ആരോടും സഹകരിക്കാൻ പാടില്ല, അച്ഛൻ അമ്മ സഹോദരങ്ങളെല്ലാവരും ചത്തു എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആരുമില്ലാതെ വീട്ടിനകത്ത് നിനക്കുള്ള ഭക്ഷണം ഞാൻ തരും, ഒരു പുറം ലോകത്തിൽ അയാൾക്കെതിരെ ഒരു ചെറുവിരലനക്കിയാൽ അതായത് നമ്മുടെ ഇട്ടേക്കുന്ന ഡ്രസ്സില്ലാത്ത വീഡിയോസാണ്. പണ്ടും അയാൾ ജീവിക്കുന്നത് എൻ്റെ കൂടെ ജീവിച്ചതും വേറൊരു രീതി തന്നെയാണ്. ഈ വീഡിയോസ് എടുത്തു വെക്കലാണ് ഇയാളുടെ മെയിൻ ഹോബി. അല്ലാത്ത ജീവിതത്തിലും ഇതെല്ലാം, അതായത് കല്യാണം കഴിച്ച നാളെ തൊട്ട്, അന്ന് എനിക്ക് ചെറിയ പ്രായമാണ്, എനിക്ക് എന്നൊക്കെ 14 വയസ്സ് മൂപ്പുമുണ്ട്.
അപ്പോൾ 20 വയസ്സായ എനിക്ക് അന്ന് അത്രയും അറിവില്ലായിരുന്നു. പക്ഷെ ഒരു ഭർത്താവെന്ന നിലയിൽ അയാൾ എൻ്റെ ഫോട്ടോസ് എടുത്ത് വെക്കല, അത് ഫോൾഡറാക്കി അന്ന് തൊട്ടേ അയാൾ വെച്ചിട്ടുണ്ട്. അയാൾക്ക് വഴങ്ങിക്കൊടുക്കുക മാത്രമായിരുന്നു അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ അയാൾ പറയുന്നത് കേസോ കാര്യങ്ങളോ വന്നാൽ ഇതൊക്കെ പബ്ലിഷ് ചെയ്ത് അതുകൊണ്ട് നീ നാണം കെടുന്ന നീ മാത്രമേ ഉള്ളൂ, ഞാൻ നല്ല ഇമേജിലാണ്. കാരണം അയാളുടെ അതുവരെ ഉണ്ടായിരുന്ന കരിയറിലായാലും അയാൾക്കൊരു ബ്ലാക്ക് മാർക്കോ ഒന്നുമില്ല, ആരും വിശ്വസിക്കത്തില്ല എന്ന്. അങ്ങനെ ചിലപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ചിലർ പറയും ആൾക്ക് അത്രയും പ്രായമുള്ളവർക്ക് മെച്യൂരിറ്റി ആയിട്ട് മറ്റുള്ളവർക്ക് തോന്നും. നമ്മളൊക്കെ പറയുന്ന വാക്കുകളോ അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നതൊന്നും കേൾക്കാൻ ആർക്കും ആർക്കും തയ്യാറല്ല. എപ്പോഴും നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കില്ലല്ലോ. ഒന്ന് നമ്മൾ ജീവിതത്തിലേക്ക് നമ്മളതിൽ നിന്ന് പുറത്തിറങ്ങും. നമ്മുടെ മുമ്പൊക്കെ ഇത് ഫേസ് ആയതുകൊണ്ട് കാണാൻ പറ്റുന്നു. മുന്നേ എനിക്കത് ആരെയും കാണിക്കാൻ പറ്റത്തില്ല. അയാൾ പൊള്ളിച്ചിട്ടുണ്ട്, അയാൾ ചെയ്യാത്ത ക്രൂരതകളില്ല, ചവിട്ടി മെതിക്കും അയാളിട്ട്. അത്രത്തോളം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ആരോടും പറയാനുള്ള അവകാശമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അവരെയും കൊല്ലും. അയാൾക്ക് ഭീഷണി ഭയങ്കരമായിട്ട് അയാൾ പറയുന്നത് ചെയ്യുകയും ചെയ്യും.
വിനിഷ, നമുക്ക് പറയാൻ വാക്കുകളില്ല. അത്രത്തോളം ഭീകരമായ മർദ്ദനമാണ് ഈ യുവതി ഭർത്താവിൽ നിന്ന് നേരിടേണ്ടി വന്നത്. അതിൻ്റെ ഭീതിപ്പെടുത്തുന്ന വാക്കുകളാണ് അവരുടെ വാക്കുകളിലൂടെ അനുഭവിച്ച പീഡനങ്ങളുടെ ഓരോരോ കഥകളാണ് അവർ നമ്മളുമായി പങ്കുവച്ചത്. ഇതാണ് ഈ സംഭവ വികാസം. കാരണം നമുക്ക് പോലും ഇവരുടെ മുന്നിൽ പറയാൻ മറുപടിയില്ലാത്ത ഒരു സാഹചര്യമാണ്.
സനോജ്, ശരിയാണ്, ഒരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ തന്നെയാണ് രമ്യ കടന്നു പോയത്. അവരാ പറയുമ്പോഴൊക്കെയും നമുക്ക് ആ വിഷമം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ പോലീസ് അന്വേഷണത്തിനോ അല്ലെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കാനോ രമ്യ തയ്യാറാകുന്നുണ്ടോ? ആ രീതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ രമ്യയുടെ തീരുമാനം? കാരണം ഇനിയും ഈ ക്രൂരതകൾ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല.
രമ്യ, നിലവിൽ ഇപ്പോൾ പോലീസ് വന്നാണ് രമ്യയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത്. രമ്യ തന്നെ പറഞ്ഞു, പോലീസ് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ജീവൻ നഷ്ടപ്പെടുന്നത്.
തീർച്ചയായിട്ടും ആ പോലീസുകാർക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം എനിക്കത് ആ ഡോറിൽ നോക്കുണ്ടല്ലോ ഒരു കൊട്ടല്, അതെൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്നത്. കാരണം തീർന്നു എന്ന് ഞാൻ വിചാരിച്ച ഒരു മൊമെൻ്റാണ്. കാരണം അയാൾ ഓരോ വീഡിയോ എടുക്കുമ്പോഴും എൻ്റെ അച്ഛൻ, എൻ്റെ ആങ്ങള, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരെയും ചേർത്ത് കണക്ട് ചെയ്തിട്ട് തല്ലി തല്ലി അയാൾ എൻ്റെ കാമുകന്മാരാണെന്ന് പറയിച്ചൊരു സമയം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, അജീഷ് എന്നാ പേര്. അവനെ വെച്ചിട്ട് പറയാത്തതൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞാൻ അവൻ്റെ കൂടെയായിരുന്നു, അതായത് ഇവരുടെ കൂടെയൊക്കെ ഞാൻ ഹോട്ടൽ റൂമിൽ പോയവളാണെന്ന് വരെ പറയത്തക്ക രീതിയിൽ അയാൾ എന്നെ തല്ലി ചതച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ അജീഷ് മരിച്ചിട്ട് വർഷം ഒന്നായി. ഞാൻ എങ്ങനെയാ അത്രത്തോളം, കാരണം എൻ്റെ സ്വന്തം അപ്പനെ വെച്ചിട്ട് എഴുത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകനെ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്കും അയാളത് പറയുമ്പോൾ അയാൾ രസിക്കാറുണ്ട്. അയാളുടെ ആ രസത്തിൽ അയാൾ അങ്ങനെ അയാൾക്കറിയാം ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തം അതിനുവേണ്ടി എന്നെ അത്ര ഞാൻ സഹിച്ചിട്ടുണ്ട്. എന്നെ സഹായിച്ചത്, ഇതിന് മുന്നേ എന്നെ സഹായിച്ചത് കുട്ടികൾ പഠിക്കുന്ന SFS Ettumanoor public സ്കൂളിലാണ്. എന്നെ സഹായിച്ചത് എൻ്റെ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളും അതുപോലെ ടീച്ചേഴ്സും. ഫിനാൻഷ്യലി ആയാലും എനിക്ക് ഗതികേട് വന്ന സമയമുണ്ട്. പക്ഷെ എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തത്തിന് വേണ്ടി ഇതുപോലൊരു സ്കൂൾ, ഞാൻ ദൈവം എന്നൊക്കെ പറയുമ്പം ദൈവം നേരിട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ മുന്നിൽ. ഞാനന്നേരം പറയുകയും ചെയ്തു, ഫാദർ ഇത് ദൈവമാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കത് വലിയ അനുഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ 10ാം ക്ലാസ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തെടുത്തത്. അതിന് ശേഷവും പക്ഷെ ഇയാളുടെ ഈ ഒരു സൈഡിലെ പാവം ഇമേജ് കാണിച്ചിട്ടുള്ള നാടകമാണ് ഞങ്ങളെല്ലാ തരത്തിൽ നിന്നും. കാരണം നമ്മളൊരു സൈഡിൽ ജീവിക്കാൻ നോക്കുമ്പം ഇങ്ങേരിപ്പുറത്തെ സൈഡിലൊരു ബാച്ചലർ ലൈഫ് നടത്തി സുഖമായിട്ട് കഴിയുന്നു എല്ലാവരുടെ.
കേസുമായിട്ട് മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇന്നെനിക്ക് ജീവിച്ചിരിക്കണം, എൻ്റെ മക്കൾക്ക് ജീവിച്ചിരിക്കണം. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ വിശ്വസിച്ചിട്ടല്ലേ ജീവിക്കുന്നത്. അവർക്ക് ഒരമ്മ എന്ന നിലയിൽ എനിക്ക് പറ്റുന്നത്രയും ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്.
മക്കൾക്കൊക്കെ എത്ര വയസ്സായി?
മൂത്തയാൾ +2, രണ്ടാമത്തെ ആൾ 9ാം ക്ലാസ്സിൽ. മൂത്ത മോള്, രണ്ടാമത്തെ മോന്, ഇളയത് മോളാണ്, 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇതിനകത്ത് കൊച്ചുങ്ങൾക്ക് ഒത്തിരി ട്രോമ ഉണ്ടായിരുന്നു. ആ ട്രോമയിൽ നിന്നൊക്കെ പുറത്തു വരാനായിട്ട് എൻ്റെ വീട്ടുകാർ, കസിൻസ്, ഫ്രണ്ട്സ്, അതുപോലെ ഞാനും എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ ട്രോമയിൽ നിന്നൊക്കെ അവരെ പുറത്തുകൊണ്ടുവരാൻ അവർക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസം ആയിക്കോട്ടെ, ഭക്ഷണം ആയിക്കോട്ടെ, ഉറക്കം, ഏറ്റവും അത്യാവശ്യം വേണ്ടത് പേടിയില്ലാത്ത ഉറക്കമായിരുന്നു. അതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരും, ഇയാൾ വരും, വീണ്ടും നശിപ്പിക്കും. ഇയാളെ പേടിച്ചിട്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അങ്ങനെയായിരുന്നു നമ്മുടെ അവസ്ഥ.
എന്തായാലും വളരെ സങ്കടകരമായ ജീവിതാനുഭവങ്ങളാണ് രമ്യ നമ്മളുമായി പങ്കുവയ്ക്കുന്നത്.
തീർച്ചയായും സനോജ്, നമുക്ക് മനസ്സിലാകുന്നുണ്ട് അവരുടെ അവസ്ഥ. ആ അവസ്ഥ ഇനി മറ്റൊരാൾക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ്. കൃത്യമായ നിയമ നടപടികളിലൂടെ തന്നെ ഈ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ നടപടികളിലൂടെ, നിയമ നടപടികളിലൂടെ മുന്നോട്ട് പോകാം.